Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു നല്ല റെസിസ്റ്റൻസ് ഏരിയയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ എഫ് ഇ ജിയിലേക്ക് പലവട്ടം റീടെസ്റ്റ് വന്നിട്ടുണ്ട്. റീടെസ്റ്റ് വരുന്ന സമയത്തെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വരും. വന്നതിന് ശേഷം വീണ്ടും സപ്പോർട്ട് എടുത്ത് പോയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നും സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. ആ എഫ് ഇ ജിയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിരിക്കുകയാണ്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം, ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് മാർക്കറ്റ് മുകളിലോട്ട് പോയി. ഇപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടൊരു മൂവ്മെന്റ് ഇല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. എന്നിരുന്നാലും മിക്കവാറും മൂവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഡേ ഹൈയും അതുപോലെ തന്നെ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഡേ ലോയും ആണ്. അപ്പോൾ അവിടേക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, ഇത്രമാത്രമാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി സാധ്യതകളൊന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും ഒന്ന് നമുക്ക് നോക്കാം. അറുപത് പോയിന്റ് ഫൈവ് എയ്റ്റ് വൺ, അതുപോലെ അമ്പത്തൊമ്പത് പോയിന്റ് എയ്റ്റ് സിക്സ് എയ്റ്റ് ആണ് അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലും നല്ലൊരു നല്ലൊരു റെസിസ്റ്റൻസ് ലെവലാണ്. ഇവിടെയും മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് sixty three point one double two, അതുപോലെ sixty two point five double two ആണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസോ അല്ലെങ്കിൽ എൻട്രി സാധ്യതകളോ നമുക്കൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട് താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ശ്രമമാണ്. അപ്പോൾ സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിൽ നോക്കുകയാണെങ്കിൽ കീ ഏരിയാസ് ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഉള്ളിലായതുകൊണ്ട്, അതായത് റേഞ്ചിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ കീ ഏരിയാസ് ബ്രേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട്. അതൊരു സ്ട്രോങ് കീ ഏരിയ ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്ക് ചെയ്തിട്ടിട്ട് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോട്ട് ചെയ്യാം. Sixty one point five three one, അതുപോലെ Sixty one point two nine six ആണ്. ഈ ഒരു ഏരിയ കറന്റ്ലി നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു സപ്പോർട്ട് ഏരിയ ഇപ്പൊ നിൽക്കുന്നത് നിൽക്കുന്ന ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നിട്ട് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയനെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Sixty two point one double two, അതുപോലെ sixty one point nine zero six ആണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഏരിയ കൂടി ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്തുണ്ട്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ മൂന്ന് യെല്ലോ ബോക്സും സപ്പോർട്ടായിട്ടാണ് വരച്ചിരിക്കുന്നത്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ലാസ്റ്റ് വരച്ച സപ്പോർട്ട് ബോക്സിന്റെ six zero point nine nine two, six zero point six four six ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഫിഫ്റ്റി മിനിറ്റ്സിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എൻട്രി സാധ്യതകൾ നോക്കാം. എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് ഒരു ബൈ എൻട്രി ആണ് ഇപ്പൊ കാണുന്നത്. ആ ഒരു ബൈ എൻട്രി ഒരുപക്ഷെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുക്കണം ഇതിന്റെ മുകളിൽ, അതായത് ഈ ഒരു ഈ ഒരു ഹൈന്റെ മുകളിൽ പോയിട്ട് മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് താഴോട്ടേക്ക് എന്ന് വെച്ചാൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ യെല്ലോ ബോക്സിലേക്ക് റീടെസ്റ്റ് ചെയ്യാൻ വരാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരിക്കൽ ഒന്ന് റീടെസ്റ്റ് വരികയാണെങ്കിൽ, യെല്ലോ ബോക്സിലേക്ക് വരണമെന്നില്ല, ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേൺ കിട്ടുകയാണെങ്കിൽ ആ ഒരു പാറ്റേണിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഇവിടെ നിന്ന് ഈ ഒരു ഹൈ വരെ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഹൈനേക്കാളും കുറച്ച് താഴെ സേഫർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ ഉണ്ട്, അവിടെ വെച്ചിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഈ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ഒരു സ്വിങ് ഹൈ ആണ്. ആ ഒരു സ്വിങ് ഹൈനെ നമുക്ക് അടയാളപ്പെടുത്താം. അടയാളപ്പെടുത്തിയിട്ട് അതിന്റെ പ്രൈസ് ഒന്ന് നോക്കി വെക്കാം. പ്രൈസ് വരുന്നത് sixty three point four five nine ആണ്. ഇനി മുകളിലോട്ട് വീണ്ടും പോവുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവലാണ് ഈ ഒരു ലെവല്. ഈ ഒരു ലെവലിനെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഒരു നല്ലൊരു സപ്ലൈയും കൂടി നടന്നൊരു ഏരിയ ആണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ ഒരു പ്രൈസ് ഒന്ന് നോട്ട് ചെയ്യാം. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് sixty four point zero two zero ആണ്. അതുപോലെ sixty three point seven six എയ്റ്റും ഉണ്ട്. ഇതിൻ്റെ കളർ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ബൈ സാധ്യത എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്വിങ് ഹൈ ഉണ്ട്, അതൊരു ടാർഗറ്റ് വെക്കാം. അത് കഴിഞ്ഞാൽ അതിന്റെ മുകളിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അവിടേക്ക് വെക്കാം. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ്, അതായത് ഈ ഒരു സോണ് ബ്രേക്ക് ചെയ്ത് ഈ ഇവിടെ ഈ ഒരു ലോയിനെയും ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്തിട്ട് വരുന്ന റീടെസ്റ്റ്, അതൊരു വീക്ക് റീടെസ്റ്റ് ആണെങ്കിൽ എന്നിട്ട് അതിനുശേഷം സ്ട്രോങ് ആയിട്ടുള്ള ഒരിക്കൽ കൂടിയിട്ട് വരുന്ന ഒരു ബെയറിഷ് പാറ്റേണിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. ആ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഏറെക്കുറെ ഇവിടെയായിരിക്കും ടാർഗറ്റ് വരുന്നത്. നേരത്തെ പറഞ്ഞാൽ അത്ര വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് അത് തോന്നുന്നില്ല. അപ്പൊ അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്തത് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാന്ന് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ്. അതിന്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Sixty one point one nine seven, അതുപോലെ six zero point nine eight nine ആണ് ആ ഒരു ഏരിയ വരുന്നത്. ആ ഏരിയയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസ് വേറെയുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കി കഴിഞ്ഞാൽ കാണാം, ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു ബ്ലൂ ബോക്സ് വരച്ചിരിക്കുന്ന ഏരിയയിലേക്ക് ഒരു പക്ഷം മാർക്കറ്റ് വരുന്ന സമയത്ത് വീണ്ടും ഒരിക്കൽ കൂടി ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. ബൈ എൻട്രി എടുക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കണ്ട, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഇതിന്റെ മുകളിൽ, അതായത് ഈ യെല്ലോ ബോക്സിന്റെ മുകളിലേക്ക് വരുന്ന സമയത്ത് എടുത്താൽ മതി. എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, എന്തെങ്കിലും പാറ്റേൺ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ചിലപ്പോൾ യെല്ലോ ബോക്സിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഒന്ന് തൊട്ട് താഴേക്ക് ആ പാറ്റേണിന് റീടെസ്റ്റ് ചെയ്യാൻ വരും. വന്നതിന് ശേഷമായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോവുക. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ടാർഗറ്റ് ഇതാണ്. വീണ്ടും നേരത്തെ പറഞ്ഞ ടാർഗറ്റുകളിലേക്ക് മാർക്കറ്റ് എത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.